കുറുനരീനെ കണ്ടിട്ടുണ്ടോ? കുറുനരി നോക്കി മീനടിച്ചിട്ടുണ്ട്. പെക്സോടെ ട്രാപ്പ്. വാഹയാണോ? വാഹയുണ്ട് അടിച്ചാണോ? എൻ്റെ പൊന്നോ. Hi guys, angler Pranav vlogs എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 11:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കാസ്റ്റിംഗ് ഇറങ്ങിയേക്കണതാണ്. അത്യാവശ്യം വെള്ളമായിട്ടുണ്ട് കേട്ടോ പാടത്ത്. അപ്പോൾ ആ പാടത്തോട്ടൊക്കെ കയറിയിരിക്കണോണ്ട് വരാലടിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടായിട്ടാണ് ഈ ടൈമിൽ ഇറങ്ങിയേക്കണത്. അപ്പോൾ ഇതിനു മുമ്പ് 2 ദിവസം മുമ്പ് നമുക്ക് കുറച്ച് മീനടിച്ചതിൻ്റെ വീഡിയോസ് ഉണ്ട്. അത് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യണതാണ്. ഇന്ന് ഉപയോഗിക്കുന്ന ടാക്കിൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒക്കുമയുടെ ഫ്യൂൽ സ്പിന്ന് 7 ഫീറ്റ് റോഡും ഷിമാനോടെ FX 1000 series റീലും ടെയിൽ വൾക്കിൻ്റെ 25 LB ലൈനാണ് ഉപയോഗിക്കണത്. പിന്നെ അതെ നമ്മുടെ പെക്സോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സിപ്പിയുണ്ട്. അപ്പോൾ ഇതിനു മുന്നത്തെ ദിവസങ്ങളിലെല്ലാം അടിച്ചതെല്ലാം നമ്മുടെ പെക്സോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഫ്രോഗുകളിലാണ് അടിച്ചത്. അപ്പോൾ വീഡിയോസ് കാണുന്നവരെല്ലാവരും ലൈക്കും ഷെയറും ചെയ്ത് കാണാൻ നോക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ, മീൻ അടിക്കണമെങ്കിൽ നല്ലൊരു വീഡിയോ നിങ്ങളോട്ട് എത്തിക്കണതാണ്. ഗൈസ്, മീൻ അടിച്ചിട്ടുണ്ട്. പെക്സോടെ ട്രാപ്പ് അത് രണ്ടാ കയറിയേക്കണം. എല്ലാം അടിക്കണ ഈ സീസണിലൊന്നും. അപ്പോൾ ഗൈസ്, നമ്മളെ പെക്സോടെ ട്രാപ്പ് എന്ന് പറഞ്ഞ ഫ്രോഗാണ്ട അകത്തിരിക്കണൊക്കെ 10 to 11 gram casting വെയിറ്റാണ് ഈ ഫ്രോഗിന് വന്നത്. അടിച്ചത് അകത്ത് കയറിയിട്ടുണ്ട്. ഡബിൾ സ്പിന്നറാണ് ഉണ്ടാകുന്നത്. അന്യായ സൗണ്ടാണ്. പിന്നെ ഇപ്പോൾ അടിച്ചേക്കുന്നത് രണ്ടാമത്തെ ചെറുമീനാണ്. ആ രണ്ട് ചെറുമീനും ദേ ഈ സൈസ് തന്നെ ഉണ്ടെന്ന് അടിച്ചേക്കണത്. ഓക്കെ, രാവിലെ കിട്ടിയത് ഈ സൈസ് തന്നെയാണ് ഗൈസ്. അപ്പോൾ അതെ, നമ്മൾ ഫിഷിങ്ങിന് വന്നേക്കണേണ്. ഫിഷിങ്ങിന് വന്നത് കുറുനരീനെ കണ്ടിട്ടുണ്ടോ? കുറുനരി നോക്കി എന്താ കുറുനരി കാണണ്ട ഉറപ്പ് എന്താ അതേ പോണോക്കെ.
ഗൈസ്, അപ്പോൾ ഫസ്റ്റ് വരാൽ ലേസർ പെക്സോ. ഇത് പായലിപ്പോൾ ആദ്യമൊക്കെ വന്നിട്ടിരുന്ന ടൈമിൽ നമുക്ക് അത്യാവശ്യം കാസ്റ്റ് ചെയ്യാനുള്ള ഏരിയ ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടോ, ഫുള്ള് പായൽ കയറിയേക്കുന്നത്, നനക്കെടുക്കാനേ പറ്റുള്ളൂ. രണ്ടാമത്തെ വരാൽ ഫാബിയോയിൽ. ഗൈസ്, അപ്പോൾ രണ്ടാമത്തെ മീൻ അടിച്ചാണ് കേട്ടോ. അങ്ങനെ ഫാബിയോയിലാണ് അടിച്ചേക്കണത്, പെക്സോള ഫാബിയോ. പോയിരിക്കണുണ്ടോ എൻ്റെ ഈ ചെറിയ സൈസാണ്.
പെക്സോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ട്രാപ്പിൽ അടിച്ചേക്കണ മീനാണ് ഇട്ടേക്കുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ ചെറുമീനാണ്. അന്ന് കുറച്ച് നേരത്തെ ട്രാപ്പിൽ തന്നെ ഒരെണ്ണം കയറിയായിരുന്നു. 10 to 11 ഗ്രാമാണ് കാസ്റ്റിംഗ് വെയിറ്റ് വരുന്നത്. നല്ല കിടിലൻ റബ്ബർ ക്വാളിറ്റിയും അതേപോലെ തന്നെ കലക്കൻ ഹുക്കുമാണ് ഇതിൽ വന്നത്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കുക. നല്ല പക്കാ റിസൾട്ടാണ് ഈ ഫ്രോഗിനുള്ളത്.
എൻ്റെ അമ്മ അൾട്രേറ്റിലോട്ട് അടിച്ചേക്കണം. അയ്യോ ഗൈസ്, മീനടിച്ച് എൻ്റെ പൊന്നോ. ആ ഫ്യൂൽ സ്പിന്നുണ്ടോ റോഡ് ചെറുമീനാണോ കൊണ്ട് പോ. FX fight നോക്കിയേ. വാഹയാണോ? വാഹയുണ്ട് അടിച്ചേക്കണോ? എൻ്റെ പൊന്നോ, തളരണല്ലോ അത്. ഗൈസ്, അൾട്രാലൈറ്റിനാണ് അടിച്ചത്. ഫ്യൂൽ സ്പിന്നാണ് കേട്ടോ റോഡ്. ഫ്യൂൽ സ്പിന്ന് റോഡും FX reel, നമ്മുടെ ടെയിൽ വൾക്കിൻ്റെ ലൈൻ.
ഒട്ടും പ്രതീക്ഷയില്ല. നമുക്കൊരു വാഹ അടിച്ചിട്ടുണ്ട്. നമ്മുടെ പെക്സോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സിപ്പി എന്ന് പറഞ്ഞ ഫ്രോഗിലാണ് അടിയാണ്. 4.5 ഗ്രാമാണ് ഈ ഫ്രോഗ് വരുന്നത്. നല്ല കലക്കൻ റിസൾട്ടാണ്. അപ്പോൾ പാലാങ്കണ്ണി അടിക്കാന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോൾ വെറുതെ വന്ന വഴിക്കൊന്ന് വെറുതെ ഒരു ഫ്രോഗ് ഇട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാസ്റ്റ് ചെയ്ത് നേരെ വാഹ കയറി അടിച്ച്. അപ്പോൾ ഈ റോഡ് എടുത്തിട്ട് ഫസ്റ്റ് മീനാണ് കയറുന്നത്. നമ്മുടെ ഒക്കുമ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഫ്യൂൽ സ്പിന്നാണ് ഉപയോഗിക്കുന്നത്, 7 ഫീറ്റ്. പിന്നെ ഇതിൽ കിടക്കുന്ന റീല് നമ്മുടെ FX Shimano FX 1000 സീരീസും അതേപോലെ ലൈം എന്നത് ടെയിൽ വാൾക്കിൻ്റെ 25 LB ആണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഒട്ടും പ്രതീക്ഷയില്ല ഇതിൽ കയറി അടിക്കുമെന്ന്. എന്തോ ഭാഗ്യത്തിന് കയറിയാണ് മീൻ. ട്രാപ്പിൽ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുത്തലാണല്ലോ, ഫീൽ ചെയ്ത് പിടിക്കാൻ വരുന്നുണ്ട്. ആഹാ, അടിപൊളി. ഒക്കുമട ഫ്യൂൽ സ്പിന്നും FX 1000 ടെയിൽ ലൈനും. എന്ത് സാധനം, ചേർമീനോ?
ഹായ് ഗൈസ്, അപ്പോൾ ഒരുപാട് നേരത്തെ കാസ്റ്റിങ്ങിനൊടുവിൽ നമുക്കൊരു ചേർമീൻ കയറി അടിച്ചിട്ടുണ്ട്. പെക്സോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ട്രാപ്പ് എന്ന് പറഞ്ഞ ഫ്രോഗിലാണ് അടിച്ചത്. 10 to 11 ഗ്രാമാണ് ഇതിൻ്റെ കാസ്റ്റിംഗ് വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇന്ന് ഉപയോഗിച്ച ടാക്കിൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒക്കുമട ഫ്യൂൽ സ്പിന്ന് 7 ഫീറ്റ് റോഡും ഷിമാനോ FX 1000 റീലും അതേപോലെ തന്നെ ടെയിൽ വാൾക്കിൻ്റെ 25 LB ലൈനും ആണ് ഉപയോഗിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ എപ്പോഴും പറയണ പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.